ബി ജെ പിയെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നേരത്തെ കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. കേരളത്തിൽ നമുക്കൊരിക്കലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യപ്പെടാതെ പോകാൻ പാടില്ലാത്തൊരു സംഗതിയാണ് കളമശ്ശേരിയിലെ ഏറ്റവും വലിയ, കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എലത്തൂരിലെയും മറ്റുമൊക്കെ ട്രെയിനുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതികളുടെ പേരിനനുസരിച്ചുണ്ടായ ചർച്ചകളും വിവാദങ്ങളും നമുക്കറിയാം. സംവരണവുമായി ബന്ധപ്പെട്ട്, വഖഫുമായി ബന്ധപ്പെട്ട്, സ്കോളർഷിപ്പ്, കുറേ ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നിട്ടുണ്ട്. ഒരു നിലക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിലൊക്കെ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ചർച്ചയുടെ ഒരു ഭാഗത്ത് വരുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ കുറേ മുസ്ലിം സംഘടനകളുണ്ട്, മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറേ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം മുസ്ലിം സംഘടനകൾക്കിടയിൽ വേറെ കുറേ അജണ്ടകൾ അജണ്ടകളും ചർച്ചകളും നടക്കുന്നുണ്ട്. ശരിക്കും ഒരു മുസ്ലിം സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ എന്നുള്ള നിലയ്ക്ക് ശരിക്കും നമ്മളിതിനെ എങ്ങനെയാണെന്ന് വിലയിരുത്തേണ്ടത്?
ഇതിൽ ഇപ്പോഴത്തെ ഈ ഭീഷണി ഉണ്ടല്ലോ, ആ ഭീഷണിയെ വേണ്ടതുപോലെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമീപനമാണോ ഈ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൊത്തം മുസ്ലിം സമുദായത്തിലെ, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ എല്ലാവരും സ്വീകരിച്ചതെന്ന് ചോദിച്ചാൽ കുറേയൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ നിലക്കുള്ള ഒരു വികാരം ഉണ്ടായിട്ടുണ്ട്. ഒരു സമുദായ ഐക്യം ആവശ്യമാണ്, എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അപ്പോൾ സി എ പ്രൊട്ടക്ട് പ്രൊട്ടസ്റ്റൊക്കെ ഉണ്ടായ സമയത്ത് എല്ലാവരും ഒന്നിച്ച് നിന്നല്ലോ, എല്ലാ സമുദായം നിന്നു.
അതെ,
അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾക്കിടയിൽ യു സി സി വന്ന സമയത്ത്, അതുപോലെ പിന്നെ വേറെയുള്ള വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്നിച്ച് നിന്നു. അപ്പോൾ അത് തീരെ ഇല്ല, ആ കാര്യം ഉൾക്കൊണ്ടിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൃത്യമായ വേരിലേക്ക് പോയിട്ട് അതിൻ്റെ മർമ്മം മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ, പ്രത്യേകിച്ച് ഞാൻ ഈ ദേശീയ അടിസ്ഥാനത്തിലുള്ളതിൻ്റെ മാത്രമല്ല ഞാൻ പറയുന്നത്, മൊത്തം കേരളത്തിൻ്റെ ഒരു പരിസരമുണ്ട്.
കേരളത്തിൻ്റെ,
കേരളമാണല്ലോ ഇപ്പോൾ വർഗീയ മുക്തമായി ഇലക്ട്രൽ പൊളിറ്റിക്സിലുള്ളത്, അവർക്കൊരു സ്പേസ് ഇല്ല.
അതെ, കേരളം എന്നൊരു തലം തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ നമ്മൾ കാണുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട, മുസ്ലിം കമ്മ്യൂണിറ്റി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇരുപത്തേഴ് ശതമാനം മുസ്ലിമീങ്ങളാണ്. ആ ഇരുപത്തേഴ് ശതമാനം ഒരു പൊതുവായി രാജ്യത്തിനെ ബാധിക്കുന്ന, മതനിരപേക്ഷതയെ ബാധിക്കുന്ന, മുസ് സമുദായത്തെ ബാധിക്കുന്ന, പൊതുവായി ബാധിക്കുന്ന ഒരു വിഷയം വന്നാൽ അതിൽ ഒരൊറ്റ സ്റ്റാൻഡ് എടുക്കാൻ തീരുമാനിച്ചാൽ ഇവിടെ കേരളത്തിൽ പിന്നെ ഇപ്പം നിലവിലുള്ള ഏത് മുന്നണിയാണെങ്കിലും അവർക്ക് മറിച്ചൊരു തീരുമാനത്തിലേക്ക് പോകാൻ ഇപ്പോൾ കഴിയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് രണ്ട് മുന്നണികൾക്കും അറിയാം, അതുപോലെ ബി ജെ പിക്കും അറിയാം.
അതെ,
അപ്പോൾ ഇവിടെ ഇനി നടക്കാൻ പോകുന്നൊരു ഓപ്പറേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇസ്രേ പിന്നെ ഇപ്പോൾ പിന്നെ ഗസയിൽ ബോംബിടുന്നത് പോലെ ഇതിൻ്റെ ഈ ഇരുപത്തേഴ് ശതമാനത്തിൻ്റെ ആ ഒരു സംഘബലത്തിലേക്ക് ബോംബ് വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇടയിലേക്ക്
ഇപ്പോൾ ഈ ഇടയ്ക്ക് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൊത്തത്തിൽ കേട്ട ഒരു സംഭവമാണ് എന്താ അറിയോ, നിങ്ങൾക്ക് നിങ്ങളെ സാമുദായികമായ ഏത് വിഷയം ഉന്നയിക്കാം, അത് നിങ്ങൾ സംഘടിതമായി രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിലൂടെ ഉന്നയിക്കാൻ പാടില്ല. എം എൽ എ ആയിട്ടും എം പി ആയിട്ടും അതുപോലെ പഞ്ചായത്ത് മെമ്പറായിട്ടും വന്നുകൊണ്ട് എന്ത് ചെയ്യണ്ട, പറയണ്ട. നിങ്ങൾക്ക് ഓരോ സംഘടനയായിട്ട് വന്ന് പറയാം, സമസ്തക്ക് പറയാം, അത് എ പി വിഭാഗത്തിന് പറയാം, ഇ കെ വിഭാഗത്തിന് പറയാം, അതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ സംഘടനകൾക്ക് പറയാം. അങ്ങനെ ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ വന്ന് പറയാം. ഏത് സമയത്തും അപ്പോയിൻമെൻ്റ് എടുക്കാൻ വരാം, പറയാം, സംസാരിക്കാം. അത് അനുഭാവപൂർവ്വം പരിഗണിക്കും. അങ്ങനെയാണ് വഖഫ് ബോർഡ് പി എസ് സിക്ക് നിയമനം പി എസ് സിക്ക് വിട്ടവുമായി ബന്ധപ്പെട്ട വിഷയം കൈകാര്യം ചെയ്തത് സമയത്ത് അങ്ങനെയാണ്. പൊളിറ്റിക്കലി അതിനെ ചോദ്യം ചെയ്യാൻ നിയമസഭയും അനുബന്ധമായ സൗകര്യങ്ങളും ഉപയോഗിച്ചാൽ അത് അവോയ്ഡ് ചെയ്യുകയും അതിനെ തീരെ കണ്ടില്ല എന്ന് നടിക്കുകയും എന്നാൽ മുസ്ലിം സംഘടനകളെ നേരിട്ട് വിളിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു പുതിയ രൂപം. ഇത് പ്രത്യക്ഷത്തിൽ തോന്നുന്നത് നമുക്ക് പരിഗണന കിട്ടുകയാണ്. കാരണം പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയൊക്കെ ഇപ്പോൾ നമ്മളെ നേരിട്ട് വിളിക്കുക, ഓഫീസിൽ നിന്ന് വിളിക്കുക, ബന്ധപ്പെടുക, അങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു പരിഗണന ഓരോ സംഘടനക്കും കിട്ടുകയാണെന്ന് തോന്നും. യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ ഓരോ സംഘടനയെയും ഇതിൽ നിന്ന് വേറെടുത്തി വിള്ളലുണ്ടാക്കി ഈ അവസാനം ഈ യൂണിറ്റി ഒരു സംഘടിതമായ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിൽ വിള്ളൽ വരികയും അങ്ങനെ അത് പൂർണ്ണമായി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഈ വിളിയും ഈ സംസാരവും അവിടെ എന്ത് ചെയ്യില്ല, ഉണ്ടാവില്ല, പിന്നെ ഒന്നിച്ച് നിൽക്കാൻ കഴിയൂല.
പരസ്പരം വിള്ളലുണ്ടാക്കുക ഉണ്ടാവില്ല.
അപ്പോൾ ബംഗാളിലൊക്കെ സംഭവിച്ച അവസ്ഥയായിരിക്കും കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവിടെ സംഭവിക്കുക. ഇത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി മനസ്സിലാക്കി ഈ സംഘടിതമായ ഒരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോം അത് നിലനിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു ഏകദേശം ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ പരിശോധിച്ചാൽ കാണുന്നത് ഓരോരുത്ത ഓരോ മതസംഘടനയും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എ പി വിഭാഗം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പത്രമുണ്ട്, അതുപോലെ തന്നെ അതിന് ആ നിലക്കുള്ള സംവിധാനങ്ങളുണ്ട്. ഏത് രാഷ്ട്രീയ വിഷയങ്ങൾ വന്നാലും അതിൽ ഇടപെടുന്നുണ്ട്. അതിലൊരു പൊളിറ്റിക്കൽ പാർട്ടി സംസാരിക്കുന്നത് പോലെ അവർ സംസാരിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ അവരുടെ കാര്യങ്ങൾ അങ്ങനെ വിശകലനം ചെയ്യുന്നുണ്ട്. അതേ സ്റ്റൈലിലേക്ക് ഇപ്പോൾ ഇ കെ വിഭാഗം വന്നു. അതിലിപ്പോൾ എന്ത് വന്നാലും ജിഫ്രി തങ്ങൾ എന്ത് ചെയ്യും, ഓരോ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനാണ് എന്തെങ്കിലും ബൈറ്റ് ഉണ്ടാവും.
ഒരു ബൈറ്റ് ഉണ്ടാവും.
ആ ബൈറ്റിനാണ് മാധ്യമങ്ങൾ കംപ്ലീറ്റ് കാത്തിക്കുന്നത്. അത് വെച്ചുകൊണ്ടാണ് രാത്രിക്കത്തെ ചർച്ച നടക്കുന്നത്. അപ്പോൾ അതും തന്നെ എന്താണ്, അവർക്കും പ്രത്യേക പത്രമുണ്ട്, പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ഈ നിലക്കൊരു മൂവ്മെൻറ്റ് അവരുടെ ഇടയിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടായി വരുന്നതായിട്ടാണ് പൊതുവെ നമുക്ക് ഇങ്ങനെ രംഗം വീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി സംവിധാനം തന്നെ അവരുണ്ടാക്കി.
അതെ,
അവർക്ക് മാധ്യമങ്ങളുണ്ട്, എല്ലാ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ആവശ്യമായ എല്ലാ ഭാവങ്ങളും അവർക്കുണ്ട്. ഈ സംവിധാനത്തിലൂടെ അവർ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു സ്വഭാവം സ്വീകരിക്കാത്തത് മുജാഹിദുകൾ മാത്രമാണ്. അപ്പം ഇനി എന്താ സംഭവിക്കാൻ പോകണമെന്ന് ചോദിച്ചാൽ, ഇവരൊക്കെ ഓരോ രാഷ്ട്രീയ രീതിയിലും ആ നിലക്കുള്ള സമ്മർദ്ദം, ആ അല്ല അത് വേറെ ഉണ്ട്, മുഖ്യധാര അല്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു എന്ന് മാത്രം.
ഇത് ഇതിൻ്റെ പുറമെ എസ് ഡി പി ഐയും പി ഡി പിയും ഒക്കെ വേറെ ഉണ്ട്.
അപ്പം എന്താ സംഭവിക്കാൻ പോണത്, ഇവരൊക്കെ ഇങ്ങനത്തെ രീതിയിൽ വരുന്നതോടുകൂടി ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകൾക്ക് വേണ്ടത്ര ഒരു പ്രാതിനിധ്യവും കാര്യങ്ങളും പരിഗണനയും കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുജാഹിദുകളും ഈ രീതിയിൽ ചിന്തിക്കേണ്ടി വരും.
വരും.
ഏ അത് ഒരിക്കലും ഇപ്പോൾ നേരത്തെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ കാര്യം പറഞ്ഞ മാതിരി അവർ ഒരു കാലത്ത് വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് ഹറാമാണ്, ഒരു ഹുക്കുമ വെച്ചുകൊണ്ടാണ് ആ രീതിയിലുള്ള സംഭവം അല്ലത്, ആ തൗഹീദിനെതിരാണെന്നൊക്കെ പറഞ്ഞു.
ഉം. മാത്രമല്ല തൗഹീദിനെതിരാണ്.
ആ രീതിയിലുള്ള സംവിധാനങ്ങൾ, ആ രീതിയിലുള്ള ഒരു മാറ്റാവില്ല എന്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ. അതൊരു നയപരമായ വിഷയമാണ്. അതെപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, നയപരമായി മാറാൻ പറ്റും.
അതെ അതെ.
കാരണം അത് പിന്നെ പൊളിറ്റിക്സിൽ ഇടപെടാമെന്നും മത്സരിക്കാമെന്നും കാര്യങ്ങളൊക്കെ നേരത്തെ അതിൻ്റെ സ്ട്രാറ്റജി അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ സമുദായത്തിൻ്റെ പ്രശ്നം ഒന്നിച്ച് പറയണ വേണ്ടത് അത് മതനിരപേക്ഷ പാർട്ടികളിലൂടെയും ഇവിടെ നിലവിലുള്ള സാമുദായിക പിന്നെ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിനെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് ആ കാര്യം നിർവഹിക്കുക എന്നുള്ളിടത്താണ് മുജാഹിദ് പ്രസ്ഥാനം ഉള്ളത്. അങ്ങനെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അപ്പോഴാ ആ ഇരുപത്തേഴ് ശതമാനത്തെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ ഒന്നിച്ച് നിർത്താനും അപ്പോഴേ അതെന്താ പറ്റുള്ളൂ, കേരളത്തിൻ്റെ ഇപ്പോഴുള്ള ഒരു പിന്നെ ഭൂ ഒരു അവസ്ഥ മാറാതിരിക്കാൻ, ഈ മുന്നണി പിന്നെ സാഹചര്യം മാറാതിരിക്കാനും ബി ജെ പിക്ക് കയറി വരാതിരിക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ഇതെന്ത് ചെയ്യണം, ഇത് ബ്ലോക്ക് ഇങ്ങനെ തന്നെ ഒരു വിള്ളൽ വരാതിരിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായ കാര്യമാണ്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഇത് വേണ്ട പോലെ തിരിച്ചറിയാതെ വളരെ കേവലം സംഘടനാപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, നമ്മൾ പ്രത്യേകിച്ച് പിന്നെ കഴിഞ്ഞ വർഷത്തിൽ കണ്ടൊരു സംഭവം എന്താ വെച്ചാൽ, ഇവിടെ ഇപ്പോൾ നിലവിലുള്ളൊരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ഇപ്പോൾ മുസ്ലിം ലീഗിനെ പോലുള്ള രാഷ്ട്രീയ പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട്. അതിന് അവരുടെ രീതികളെ സംബന്ധിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്കുള്ളിലും പുറത്തും സമുദായത്തിലൊക്കെ എന്തുണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ആർക്കും പറയുകയും ചെയ്യാം. പക്ഷെ പലപ്പോഴും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ ഭാഗത്തുനിന്ന് നമുക്ക് കാണുന്നൊരു രൂപം എന്ന് പറഞ്ഞാൽ, അവരിലുള്ള ചെറിയ ചെറിയ വിള്ളലുകൾ പോലും വലിയ വിടവുകളാക്കുന്ന രീതിയിലേക്കുള്ള ഡിസ്കഷൻ, ചെറിയ പ്രശ്നങ്ങൾ പോലും എന്ത് ചെയ്യും, അത് അവരുടെ പത്രങ്ങളിൽ, ചാനലുകളിൽ, ചർച്ചകളിൽ യഥേഷ്ടം വരുന്നുണ്ട് മൊത്തത്തിൽ.
ഉം.
അപ്പോൾ എന്താ സംഭവിക്കുക, ഇതിനൊരു ദുർബലത ഇവിടെ മൊത്തത്തിൽ വരുന്നു.
ഉം.
എന്നിട്ട് മറുഭാഗത്ത് അവരെന്ത് ചെയ്യും, സമുദായ ഐക്യത്തെ സംബന്ധിച്ച് വളരെ വലിയ തോതിൽ എന്ത് ചെയ്യും, നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും. എല്ലാ സംഘടനകളോടും ആ നിലക്കുള്ള ഇപ്പോൾ മുസ്ലിം ലീഗ് വിളിക്കുന്ന യോഗം ആ ആ രീതിയിൽ നസീഹത്തോടു കൂടി എന്ത് ചെയ്യും, സംസാരിക്കുകയും ചെയ്യും.
ഏറ്റവും നസീഹത്തുള്ളവരാകാരം
അപ്പോൾ ഒരു ഭാഗത്ത് ആ സംസാരം നടത്തുകയും എന്നാൽ മറ്റൊരു ഭാഗത്ത് അവരുടെ കീഴിൽ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി വെക്കുകയും ഇപ്പുറത്ത് ഈ പിന്നെ നിലവിലുള്ള രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിലുള്ള സംഭവങ്ങളെ പറഞ്ഞ് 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 അപ്പോൾ അതിന് മനസ്സിലാവണം എന്താ വെച്ചാൽ, ഒന്നുകിൽ ഇതിൻ്റെ സ്പേസിലേക്ക് അവർ കയറാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. മൊത്തത്തിൽ ഈ ചർച്ച ഈ ഒരു പോക്ക് പോ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
അതെ,
അപ്പോൾ എന്താ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ, ഇതിൻ്റെ സ്പേസിലേക്ക് ഇവർക്ക് കയറി നിൽക്കാനും കഴിയില്ല. ഇത് എന്ത് ചെയ്യും, സമുദായത്തിൻ്റെ മനസ്സിൽ നിന്ന് ഇതൊരു മോശമായ സംവിധാനമാണെന്നുള്ള രൂപത്തിലേക്ക് ആയി മാറുകയും ചെയ്യും.
ഉള്ളത് ദുർബലപ്പെട്ടു പോവുകയും ചെയ്യും.
ഇവർക്ക് ആ ഭാഗം പൂരിപ്പിക്കാനും കഴിയില്ല. മൊത്തത്തിൽ മുസ്ലിം സംഘടനകൾക്കിടയിൽ ആകെ ഒരു പ്രയാസത്തിലേക്കാണ് എന്ത് ചെയ്യുക പോവുക. ഇപ്പം നിലവിലുള്ള ആ ആ ഒരു രാഷ്ട്രീയ ആ ആരോഗ്യാവസ്ഥ ഉണ്ടല്ലോ, അത് പോയി ഉത്തരേന്ത്യയിലെ യു പിയിലും ബംഗാളിലൊക്കെയുള്ള മുസ്ലിമീങ്ങളെ പോലെ ഒരു നാ ഒരു നായകനില്ലാപ്പട നായിപ്പട എന്ന് പറഞ്ഞ പോലെയുള്ളൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, മൊത്തത്തിൽ പോകും. അപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് ആ നിലക്ക് ചർച്ച ചെയ്ത് പോവുക. പക്ഷേ ഈ പ്ലാറ്റ്ഫോം തകരുന്ന രീതിയിൽ എല്ലാവരും അതിന് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ പ്രത്യേകിച്ച് ദേശീയ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പ്രശ്നം നിൽക്കുമ്പോൾ ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമുകൾ ഓരോരുത്തർ ഓരോരുത്തരായി പ്രത്യേകം ഉണ്ടാക്കി പരസ്പരം മത്സരിച്ച് ഉള്ള പിന്നെ ചോറ് കൂടി പിന്നെ വളഞ്ഞീരൊട്ടി എന്ന് പറയുന്നത് പോലെ ഉള്ളൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും പോകാൻ പാടില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇതിപ്പോൾ പിന്നെ പല സംഘടനകളെ സംബന്ധിച്ച് പറഞ്ഞു, ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഒരു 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 വിമർശന വിധേയമാക്കുമ്പോൾ എല്ലാവരെയും വിമർശന വിധേയമാക്കേണ്ടതില്ല, നമ്മളൊരു സെൽഫ് ഇവാലുവേഷൻ എന്ന നിലയ്ക്ക്.
അല്ല, അതെ, അത് ഈ പറഞ്ഞൊക്കെ പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിനും ബാധകമാണ്, അതേപോലെ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും ബാധകമാണ്. നമ്മളെ ഇന്ന് മാറ്റി നിർത്തിക്കൊണ്ടല്ല നമ്മൾ സംസാരിക്കണത്, അത് പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ പോകാൻ ശ്രമിക്കാറുള്ളത്. ഇപ്പോൾ മുജാഹിദ് സമൂഹത്തിൽ ഈ ഇടക്കാലത്ത് കുറേ ഇഷ്യൂസുകൾ ഉണ്ടായിട്ടുണ്ട്, അതാരും പിന്നെ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അതിൽ നമ്മളെടുത്തൊരു പോളിസി എന്താണ്, ആ വിഷയങ്ങളുണ്ടായ സമയത്ത് അത്തരം ചില ആശയപരമായ ചർച്ചകളും കാര്യങ്ങളും വന്നപ്പോൾ അതിന് കൃത്യമായി വളരെ മാന്യമായി ഗുണകാംക്ഷ രീതിയിൽ എന്ത് ചെയ്തു, അതിൻ്റെ വിശദീകരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആ സർവിത ചർവണത്തിൽ തന്നെ ഒട്ടി നിൽക്കാതെ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ അതിൻ്റെ മുൻഗാമികൾ എന്താണോ ലക്ഷ്യം വെച്ചത് അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് ആരെയും കുത്തി നോവിക്കാതെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ പ്രബോധനം മറ്റൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി.
അതാണ് ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് മുജാഹിദ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് തന്നെ സംഘടനാ വ്യത്യാസങ്ങളില്ലാതെ ഇതിൻ്റെ പ്രോഗ്രാം, ഇപ്പോൾ ഫാമിലി കോൺഫറൻസ് നടക്കുന്നുണ്ട്, അതിലൊക്കെ ധാരാളം ആളുകൾ, അതിൽ ഇന്ന സംഘടന ഒന്നുമില്ല, എല്ലാ ആളുകളും ആ കാര്യത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ യുവജന സമ്മേ സമ്മേളനം ഇപ്പം നടക്കാനിരിക്കുകയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതനുസരിച്ച് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. എന്നാൽ ഇതിനെ വീണ്ടും ഈ സർവിത ചർവണത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊക്കെ പലതും നടക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അത് പരിഗണിക്കാറില്ലല്ലോ. അതൊക്കെ ഇതിൻ്റെ ഒരു സ്പിരിറ്റിൻ്റെ ഭാഗമാണ്. അതായത് ഈ ഒരു സമയത്ത് എന്താണ് നമ്മൾ ഒന്നിച്ച് നിൽക്കും. പക്ഷെ ഒന്നിച്ച് നിൽക്കുമ്പോൾ തന്നെ ആശയപരമായ വ്യത്യാസങ്ങൾ എന്ത് ചെയ്യാൻ നമുക്ക് പറയാം. അപ്പോൾ അത് പറയുമ്പോൾ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന മാറ്റി, ആ ഭരണഘടന മാറ്റിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള ഡിസ്കഷൻ വരുന്നു. അവിടെയും തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ കൂടി മനസ്സിലാകേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ സമുദായത്തിലുണ്ടാകുന്ന അതുപോലെ തന്നെ സംഘടനകളിലുണ്ടാകുന്ന ഇപ്പോൾ എ പി വിഭാഗത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താവട്ടെ, ഇ കെ വിഭാഗത്തിലുണ്ടാകുന്ന വിഷയങ്ങളാകട്ടെ, ഇതൊക്കെ അവർ ചർച്ച ചെയ്യാറുണ്ട്. അവരവരുടെ എല്ലാ പ്ലാറ്റ്ഫോമിലും ചർച്ച ചെയ്യും. പത്രങ്ങളിൽ അതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുവരും. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ തന്നെ ചർച്ചയല്ല, വേറെ ആരെങ്കിലും ചർച്ച ചെയ്താൽ അവരെന്തോ മഹാ അപരാധം ചെയ്ത പോലെയാണ് എന്ത് ചെയ്യുക, അവരെ കൈകാര്യം ചെയ്യുക.
വിമർശിക്കും,
അതെന്താ വെച്ചാൽ രണ്ട് രീതിയായിട്ടാണ്. ഒരു ആ അല്ല ഒരു രണ്ടോ മൂന്നോ ആളെ അവരെ ഒരു ചാവേറായിട്ടുണ്ട് ഇറക്കിയിട്ട് എന്ത് ചെയ്യും, അതിനൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ മറുപടി പറയും.
ചർച്ചക്ക് മറുപടി പറയല്ല ചെയ്യുക,
വേറെ കുറച്ച് നേതാക്കന്മാരും ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് കണ്ടില്ല എന്നുള്ള നിലക്ക് വളരെ മൈൽഡായിട്ട് എന്ത് ചെയ്യും, ആ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് അവർ കൈകാര്യം ചെയ്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം എനിക്ക് ഓർമ്മ വരുന്നത് ആർ എസ് എസുമായിട്ടൊരു ചർച്ച പിന്നെ ജമാഅത്തെ ഇസ്ലാമി നടത്തി.
ജമാഅത്തെ ഇസ്ലാമി നടത്തണ്ടായി.
ആ സമയത്ത് കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും ഒന്നിച്ചിരുന്നു കൊണ്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യണവും മുന്നോട്ട് പോകുന്നതുമാണ്. അതിലൊന്നും അങ്ങനത്തെ ആ കാര്യങ്ങളൊന്നും വരാതെ അവർ മാത്രം അവിടെ ചർച്ച ചെയ്തു.
അതെ
അപ്പോൾ അതിവിടെ പബ്ലിക്കിൽ ഭയങ്കര വിഷയമായി എല്ലാ ചാനലും ചർച്ച ചെയ്യും. പക്ഷെ അന്ന് അവരുടെ മീഡിയകളിൽ എല്ലാ വൈകുന്നേരവും അവരിരുന്ന് ചർച്ച ചെയ്യാറുള്ള മീഡിയയിൽ അന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, ആ ദിവസങ്ങളിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, ആ ചർച്ച അവരായിട്ട് എടുത്തിട്ടില്ല. പിന്നെ അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ ചർച്ച പറഞ്ഞു പോകുക, ആരൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി പറഞ്ഞു പോകുക എന്നല്ലാതെ അവരായിട്ടുണ്ടല്ലോ ഒരു വിഷയം കൊണ്ടുവന്നിങ്ങോട്ട് ചർച്ച ചെയ്യുക, ഇല്ല.
ഒരു ക്ലാരിറ്റി കൊടുക്കുക.
ആ ക്ലാരിറ്റി കൊടുക്കാനുണ്ടായിട്ടില്ല, മിണ്ടില്ല, വിഷയത്തേക്ക് അവർ പോയില്ല. അതുപോലെ ഇപ്പോൾ ഈ ഭരണഘടന തിരുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം അതിപ്പോൾ പലരും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ പ്രൂഫ് പോയിന്റിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു.
അതെ,
അപ്പോൾ ചർച്ച ചെയ്തപ്പോഴേക്കും എന്തായി, അതിന് മറുപടിയുമായിട്ടും കാര്യങ്ങളും വന്നോട്ടെ, കുഴപ്പമില്ല. ഏഹ് പക്ഷേ അവരെ മാത്രം ആരും ഓഡിറ്റ് ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരെല്ലാം അവർക്ക് ഓഡിറ്റ് ചെയ്യാം എന്ന ആ ഒരു കാഴ്ചപ്പാടും സമീപനവും എന്തല്ല, അവർക്കും നല്ലതല്ല എന്നാണ് നമുക്ക് പറയാം.
ശരിയാണ്.
അപ്പോൾ മൊത്തത്തിൽ എന്ത് വേണമെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയപരമായ വ്യത്യാസങ്ങൾ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ പോകണം. അതോടൊപ്പം ദേശീയ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന ഈ പൊളിറ്റിക്കൽ സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരും ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അതിനെതിരെ മുന്നോട്ട് പോകും വേണം. ആ നിലക്കുള്ള ഒരു മെക്കാനിസത്തിലേക്ക് മുസ്ലിം സമുദായം വരണമെന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാലിലേക്ക് പോകുമ്പോൾ ഉണ്ടാകേണ്ട ഒരു കാഴ്ചപ്പാട്.
യെസ്.